ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരമുണ്ട്. ഞാൻ കുറച്ചായിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ട് കുറേ ആയിട്ട് ഞാനതൊന്ന് വിട്ട് നിൽക്കുകയായിരുന്നു. ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനതിന്ന് മാറി നിന്നത് വേറൊന്നല്ല, എനിക്ക് എൻ്റേതായിട്ടുള്ള കുറച്ച് തിരക്ക് കാരണം ഞാനതൊന്ന് ഒഴിവായി നിന്നതാണ്. പിന്നെ ഇപ്പോൾ ഒരു ഫ്രീ ടൈം കിട്ടിയപ്പോൾ ഞാൻ വീഡിയോ കൊണ്ട് വന്നതാണ്. ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഓരോരോ വിഷയങ്ങൾ പുതിയ പുതിയ വിഷയങ്ങളായിട്ട് വരാം എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഉള്ളത്. അപ്പോൾ എല്ലാവരെയും സഹകരണം പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്നത്തെ ടോപ്പിക് എന്താ വെച്ചാൽ, മുന്നേ ഞാൻ ചെയ്ത ഒരു വീഡിയോ ഉണ്ടായിരുന്നു ആരിഫ് ഹുസൈനെ കുറിച്ചിട്ട്. ആ വീഡിയോസിൽ ഞാൻ വീഡിയോ ചെയ്ത സമയത്ത് അതിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നെഗറ്റീവായിക്കൊണ്ട്, എന്തിനും നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാവും, എന്തും വേണം, നെഗറ്റീവും വരണം പോസിറ്റീവും വരണം. വെറും നമ്മളെ സുഖിപ്പിക്കാനായിട്ടുള്ള ഡയലോഗുകൾ വന്നിട്ട് കാര്യമില്ല. പിന്നെ അപ്പോൾ അത് വരുന്നതുകൊണ്ട് നമ്മൾ അവരെ കുറ്റം പറയുന്നൊന്നുമില്ല. പക്ഷെ അതിൽ കുറച്ച് തിരുത്തുകളുള്ളത് നമ്മൾ അവർക്ക് പിന്നെ നമ്മളെ വീഡിയോ കാണുന്ന നമ്മളെ ശ്രോതാക്കളല്ലേ, നമ്മളെ ആളുകളല്ല, നമ്മളെ വ്യൂവേഴ്സല്ലേ. അപ്പോൾ അവർക്ക് അതിലൊരു ചെറിയൊരു തിരുത്ത് വരുമ്പോൾ നമ്മൾ തന്നെ പറഞ്ഞ് ക്ലാരിറ്റി വരുത്തണല്ലോ, ആ ഒരു ഉദ്ദേശത്തിലാണുള്ളത്. ഇപ്പം ഈ അതിൽ പിന്നെ കമൻറ്റ് വന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താ വെച്ചാൽ, ഈ ആരിഫ് ഹുസൈനെ സംഘികൾ അന്ധമായിട്ട് വിശ്വസിച്ചിട്ടിരിക്കുകയാണ്. അതായത് അവർ വിശ്വസിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇസ്ലാം മതത്തിൽ നിന്ന് പോന്ന ഒരു വ്യക്തി ഇസ്ലാമിനെ കുറിച്ചിട്ടിൻ്റെ പ്രശ്നങ്ങളും കണ്ട് മനസ്സിലാക്കി അതിൽ നിന്ന് പിന്നെ പുതിയ ഒരു ആശയം കൊണ്ട് വന്ന ഒരു വ്യക്തി എന്നുള്ള ലെവലിലേക്കൊക്കെയാണ് കാണുന്നത്. ഞാൻ ആരിഫ് ഹുസൈനെ കാണുന്നത് എങ്ങനെയാ വെച്ചാൽ, ഒരുപാട് ബുദ്ധിയും അറിവും ഉണ്ട് എന്നുള്ളത് സ്വയം അഹങ്കരിച്ച് നടക്കുന്ന ഒരു പമ്പര വിഡ്ഢിന്നെ നമ്മൾ ഞാൻ പറയുള്ളൂ. ഞാൻ ഒരു ഇസ്ലാം മത വിശ്വാസിയാണ്, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഞാൻ പറയുള്ളൂ ആരിഫ് ഹുസൈനെ കുറിച്ചിട്ട്. വെറും പമ്പര വിഡ്ഢിയാണ്. പക്ഷെ അവൻ്റെ അവനക്ക് കുറച്ച് വാക്ചാതുര്യമുണ്ട്, അവർക്ക് അവനക്ക് ഉത്തരം പറയാനുള്ള കഴിവുകളൊന്നും അവനക്കില്ല. അവനക്ക് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള കഴിവുകളുള്ളൂ, അവനക്ക് ചോദിക്കാനേ അറിയുള്ളൂ, അവനക്ക് ഉത്തരം പറയാനറിയില്ല. അതുപോലെ തന്നെ സംഘികളുടെ നേതാക്കളുടെ അടുത്ത് ചെന്നിട്ട് ഓരോ കാര്യങ്ങൾ നമ്മൾ പിന്നെ നമ്മളിപ്പോൾ ഫേസ്ബുക്കൊക്കെ ഇങ്ങനെ കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഹിന്ദിയിലായാലും മലയാളത്തിലായാലും സംഘികളുടെ നേതാക്കളോട് എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ തിരിച്ച് ചോദിക്കുക ചെയ്യുക, അവർ ഉത്തരം പറയില്ല. അവർ തിരിച്ച് ചോദ്യങ്ങൾ തന്നെയാണ് ചോദിക്കുന്ന വ്യക്തികളോട് തന്നെ തിരിച്ച് അങ്ങോട്ടൊരു ചോദ്യമാണ് ചോദിക്കുക, അവർക്ക് ഉത്തരം പറയാനറിയില്ല. അതുപോലെ തന്നെയാണ് ഈ ആർ പിക്ക് അവൻ്റെയും അവസ്ഥ അതൊക്കെ തന്നെയാണ്. അവനക്ക് ഉത്തരങ്ങൾ കൊടുക്കാൻ അറിയില്ല, ചോദ്യങ്ങളാണ് അവനക്ക് ചോദിക്കാൻ അറിയുള്ളൂ. അതിൽ വന്ന കമൻറ്റുകൾ പറയുന്നത്, നിനക്ക് ആരിഫ് ഹുസൈൻ്റെ ഏഴായിരത്തേക്ക് എത്താൻ പറ്റുമോ, ആരിഫ് ഹുസൈനെ പറ്റിയിട്ട് നിനക്ക് എന്തറിയാം, ആരിഫ് ഹുസൈൻ ഒരു സംഭവമാണ്, ആരിഫ് ഹുസൈൻ അങ്ങനെ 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 ഓൻ്റെ മദ്ഹകളും ഓൻ്റെ മഹിമകളും പുകഴ്ത്തി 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 കൊണ്ടുവരുന്ന ഒരു ഇതാണുള്ളത്. ഓരോ കമൻറ്റുകളും എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അത് പൈസ കൊടുത്തിട്ട് ചെയ്യിക്കുകയാണോ പിന്നെ സ്വന്തം ആരാധകർ ചെയ്യുന്നതാണോ ഒന്നും അറിയില്ല കേട്ടോ. എന്തായാലും പല ഐ ഡികളിൽ നിന്നാണ് വരുന്നത്. പിന്നെ അതിൽ ഈ ആരിഫ് ഹുസൈൻ്റെ വിവരത്തെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ സംഘികൾ വിലക്കെടുത്ത ഒരു ജോലിക്കാരൻ മാത്രമാണ് ആരിഫ് ഹുസൈൻ. അതൊന്ന് മനസ്സിലാക്കാൻ നമുക്ക് പറ്റും. അവൻ്റെ ഓരോരോ പെരുമാറ്റത്തിൽ നിന്ന് തന്നെ നമുക്ക് ഓൻ്റെ ഓൻ്റെ ഓരോ വീഡിയോസ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവന് വേറെ ഒരു ആളുകളെ പറ്റിയിട്ടോ അതായത് വേറൊരു മതത്തെക്കുറിച്ചിട്ടോ വേറൊരു പ്രസ്ഥാനത്തെക്കുറിച്ചിട്ടോ ഒന്നും പറയില്ല. വെറും ഇസ്ലാം മതത്തിനെ കുറിച്ചിട്ട് മാത്രമേ അവൻ സംസാരിക്കുള്ളൂ. അപ്പം അവന് ഒരു ഇസ്ലാം മതത്തിനെ താറടിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു ജോലിക്കാരൻ മാത്രമാണ് അവൻ. അതായത് അതിൽ നിന്നാണ് അവനക്ക് വിവേഴ്സും കിട്ടുള്ളൂ. പിന്നെ അവരെ അടുത്തുനിന്ന് ശമ്പളം ഉണ്ടാവും അവനക്ക്. ഈ ആരാണോ അവനെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരെ കയ്യിൽ നിന്ന് അവനക്ക് ശമ്പളം കിട്ടും. ഈ ആരിഫ് ഹുസൈന് എങ്ങനെയാണെന്ന് വെച്ചാൽ മുസ്ലിങ്ങളെ താറടിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് ബിരുദം എടുത്ത ഒരു വ്യക്തിയാണ്. ഏ അതുകൊണ്ടാണ് ഈ സംഘികൾ അവനെ വിലക്ക് വാങ്ങിച്ചിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ അവനക്ക് ഇപ്പം നമ്മളിപ്പോൾ ഒരു കോഴ്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ കോഴ്സിനെ കുറിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ബോധവാനാവും. അപ്പോൾ ആ നമ്മൾ നമ്മൾ എത്രത്തോളം നമ്മൾ നമ്മളെ ജോലിയിൽ നമ്മളെ വർക്കിൽ നമ്മൾ ആക്റ്റീവ് ആകുന്നു അതിനനുസരിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യും, വേറെ കമ്പനികൾ നമ്മളിപ്പോൾ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വേറൊരു കമ്പനികൾ നമ്മളെ റിക്രൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളടുത്ത് എന്തെങ്കിലും എക്സ്ട്രാ കഴിവുകൾ ഉണ്ടായിരിക്കണം. അങ്ങനെ എക്സ്ട്രാ കഴിവുകളുള്ള ഒരു വ്യക്തിയാണ് ആരിഫ് ഹുസൈൻ. വേറൊന്നിലുമല്ല, വെറും വിഡ്ഢിത്തരത്തിൽ മാത്രം കേട്ടോ, വെറും തലച്ചോറ് നായിന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള ഇതിൽ പെട്ടിട്ടുള്ള ഒരവസ്ഥയിൽ. അപ്പൊ അതുകൊണ്ട് അവനെ സംഘികൾ വിലക്ക് വാങ്ങിച്ചാണ്. അപ്പൊ അവനക്ക് മാക്സിമം അവൻ്റെ കഴിവുകളും അവൻ്റെ കാര്യങ്ങളൊക്കെ അവനക്ക് അറിഞ്ഞ് ഫലിപ്പിച്ച് മറ്റുള്ളവരുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് കയറ്റിപ്പിക്കണം. അതിന് പ്രത്യേക ഒരു കഴിവൊക്കെ ഉണ്ട്, ഇല്ലാന്നൊന്നും പറയണില്ല. അതിനൊരു പ്രത്യേക കഴിവ് വേണേനും. അതായത് അത് പല മോട്ടിവേഷൻ സ്പീച്ചർമാരൊക്കെ അവരുടെ വാക്കുകൾ കേൾക്കുന്ന സമയത്ത് നമുക്ക് ഓൺ the സ്പോട്ടിൽ തന്നെ അവരിപ്പോൾ ഒരു സ്റ്റേജിൽ നിന്നിട്ട് അവർ പരിപാടി അവതരിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രണ്ടിൽ ശ്രോതാക്കളായിട്ടായിട്ട് ഇരിക്കുന്ന സമയത്ത് നമുക്ക് സ്പോട്ടിൽ തന്നെ തോന്നും, ഞാൻ ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങുന്ന സമയത്ത് ഞാൻ ഈ കിട്ടിയ കാര്യങ്ങൾ മുഴുവൻ ഞാൻ എൻ്റെ ലൈഫിൽ പകർത്തിയിട്ട് ഞാൻ എൻ്റെ ജീവിതത്തെ ഞാൻ ലക്ഷ്യ ലക്ഷ്യ ലക്ഷ്യത്തിലെത്തിക്കും എന്നുള്ളതൊക്കെ ഭയങ്കര പ്രതിജ്ഞയൊക്കെ ചെയ്തിട്ട് ഭയങ്കര ഇതാക്കിയിട്ടൊക്കെ ഇറങ്ങും. അങ്ങനെ കഴിവുള്ള ഒരുപാട് മോട്ടിവേഷൻ സ്പീച്ചർമാരൊക്കെ ഉണ്ട്, നമ്മളെ മനസ്സിനൊക്കെ സ്വാധീനിക്കാനൊക്കെ കഴിയുന്ന വ്യക്തികൾ. അതുപോലുള്ള ഒരു പമ്പര വിഡ്ഢിയായിട്ടുള്ള ഒരു വ്യക്തി മാത്രമാണ് ആരിഫ് ഹുസൈൻ ഉള്ളത്. ഞാൻ ഈ വീഡിയോ കൂടുതലായിട്ട് ഞാൻ പരത്തി കൊണ്ടുപോകുന്നില്ല. ഞാൻ ഈ പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിലും എതിരഭിപ്രായങ്ങളുണ്ടെങ്കിലും എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അറിയിക്കുക. ഇതിൽ ഒരുപാട് ഞാൻ വീഡിയോ ലെങ്ത് ആവണ്ടെന്ന് കരുതിയിട്ടാണ്, വേറെ കുറച്ച് വിഷയങ്ങളും കൂടി എനിക്ക് പറയാനുണ്ട്. എന്തായാലും അടുത്ത വീഡിയോസിൽ ഞാൻ വരുന്നതാണ്. വേറെ ഇതിൻ്റെ കണ്ടിന്യൂ ആയിട്ടുള്ള ഇനി പല ടോപ്പിക്കുകളും പല വിഷയങ്ങളും വെറും ആരിഫ് ഹുസൈൻ അല്ല, ഒരുപാട് വിഷയങ്ങളായിട്ട് ഞാൻ വരുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക, ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.